അടിയന്തരാവസ്ഥയെ ചൊല്ലി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസും തമ്മിൽ പോര്. അടിയന്തരാവസ്ഥയിലൂടെ കോൺഗ്രസ് ഭരണഘടനയുടെ ആത്മാവ് തകർത്തു എന്നാണ് പ്രധാനമന്ത്രിയുടെ വിമർശനം. കഴിഞ്ഞ പതിനൊന്ന് വർഷം രാജ്യം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നാണ് കോൺഗ്രസിന്റെ മറുപടി.
അടിയന്തരാവസ്ഥക്കാലത്ത് വിദ്യാർത്ഥികളെയും സാധാരണ പൗരന്മാരെയും ജയിലിലടച്ചു. പത്രസ്വാതന്ത്ര്യം ഇല്ലാതെയാക്കി. ഭരണകൂടം കോടതികളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് സർക്കാർ പാർലമെന്റിന്റെ ശബ്ദം അടിച്ചമർത്തിയെന്നും കൂട്ടായ പോരാട്ടത്തിലൂടെയാണ് ഒടുവിൽ ജനാധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞതെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. അടിയന്തരാവസ്ഥയ്ക്കെതിരായ ബി ജെ പി വിമർശനങ്ങൾക്ക് മറുപടിയുമായി കോൺഗ്രസ് രംഗത്തെത്തി. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രാജ്യം കടന്നുപോകുന്നത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലൂടെയാണ്. ഇന്ത്യൻ ജനാധിപത്യം അപകടകരമായ അഞ്ച് ആക്രമണങ്ങൾക്ക് വിധേയമായി. മോദി സർക്കാർ പാർലമെന്റിനെ ദുർബലപ്പെടുത്തി. ദേശീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സ്വയംഭരണം ഇല്ലാതെയാക്കി. പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരുകളെ ഇല്ലാതെയാക്കാൻ ബി ജെ പി പണാധികാരം ഉപയോഗിച്ചുവെന്നും കോൺഗ്രസ്. അടിയന്തരാവസ്ഥ കാലത്തെ വിമർശിച്ച് ഇടത് പാർട്ടികളും രംഗത്തെത്തി. Twenty four Delhi.